ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞത്, നാല് പച്ചമുളക്, പന്ത്രണ്ട് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, വലിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പില, നൂറ്റമ്പത് ഗ്രാം ചിക്കൻ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളകും പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് വേവിച്ചെടുത്തതാണ്. അത് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ചിക്കനൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒന്നര ടീസ്പൂൺ മുളകും പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരട്ടെ. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇതായിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊന്ന് ചൂടാറട്ടെ. രണ്ട് പൊട്ടറ്റോ പുഴുങ്ങി ഉടച്ചെടുത്തതാണ്. അതിലേക്ക് ചിക്കന്റെ മിക്സ് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചെടുക്കുക. എന്നിട്ട് അച്ചിൽ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം അത് ചെയ്തെടുക്കാം. രണ്ട് മുട്ട ഉപ്പിട്ടിട്ട് ബീറ്റ് ചെയ്തെടുത്തത്. പിന്നെ ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട്. ഒരെണ്ണം എടുക്കുക. മുട്ടയിലൊന്ന് കോട്ട് ചെയ്ത ശേഷം ബ്രെഡ് പൊടിയിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതാവണത് വരെ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. കിടിലൻ രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പറയാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.